നമസ്കാരം. ക്രിക്കറ്റിനും ഫുട്ബോളിനും ഫാൻസ് ഉള്ളതുപോലെ ഇന്ത്യയിൽ ടെന്നീസിന് ആരാധകർ കുറവാണെങ്കിലും ഏതൊരു കായിക പ്രേമിക്കും അറിയാവുന്ന പേരാണ് സാനിയ മിർസയുടേത്. ഇന്ത്യൻ ടെന്നീസിൽ പുതുചരിത്രമെഴുതിയ താരം 2 പതിറ്റാണ്ട് കാലത്തോളം കോർട്ടിലെ നിറസാന്നിധ്യമായിരുന്നു. ഏതൊരു ഇന്ത്യൻ പുരുഷ താരത്തെക്കാളും കൂടുതൽ തവണ ടെന്നീസിൽ നാം ഉയർന്നു കേട്ടിട്ടുള്ള സാനിയ ടെന്നീസിൽ ഇന്ത്യയെ അടയാളപ്പെടുത്തിയാണ് വിടവാങ്ങിയതും. പാകിസ്ഥാനിൽ ക്രിക്കറ്റ് താരം ഷോയിബ് മാലിക്കുമായി വിവാഹം കഴിഞ്ഞിട്ടും ഇന്ത്യക്ക് വേണ്ടി കളിക്കളങ്ങളിൽ നിറഞ്ഞു നിന്ന സാനിയയ്ക്ക് കിട്ടിയിട്ടുള്ള പിന്തുണയും ചെറുതൊന്നുമല്ലായിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് താരം ഷോയിബ് മാലിക്കിൽ നിന്നും വിവാഹമോചനം നേടി. ടെന്നീസ് ഇതിഹാസം ഇപ്പോൾ ദുബായിലാണ് സ്ഥിരതാമസം. ഡിവോഴ്സ് ആയെങ്കിലും ഇപ്പോഴും ആരാധകരുടെ കാര്യത്തിൽ യാതൊരു കുറവും താരത്തിനില്ല. ഇക്കഴിഞ്ഞ ഇടയ്ക്ക് സാനിയ മിർസയുടെ പേര് ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിയുമായും ബോളിവുഡ് താരം സൽമാൻ ഖാനുമായെല്ലാം ചേർത്ത് ഗോസിപ്പ് കോളങ്ങളിൽ സാനിയയുടെ പേര് പ്രചരിപ്പിച്ചിരുന്നു. ടെന്നീസ് കോർട്ടിനോട് വിട പറഞ്ഞുവെങ്കിലും സ്വന്തമായി ടെന്നീസ് അക്കാദമി നടത്തുന്നുമുണ്ട് താരം. ഇതുകൂടാതെ പരസ്യ ചിത്രങ്ങളിലെല്ലാം സജീവമാണ് കക്ഷി. ബ്രാൻഡ് എൻഡോഴ്സ്മെന്റുകൾക്കായി സാനിയ ഏകദേശം 25 കോടി രൂപയോളം കൈപ്പറ്റുന്നുവെന്നാണ് കണക്കുകൾ. ആഡംബര ജീവിതത്തിന് പേരുകേട്ട ഇന്ത്യൻ മുൻ ടെന്നീസ് താരം ഇപ്പോഴിതാ യാത്രകൾക്ക് കൂട്ടായി പുത്തനൊരു ലക്ഷറി കാറും സ്വന്തമാക്കിയിരിക്കുകയാണ്. ജർമ്മൻ സ്പോർട്സ് വാഹന നിർമ്മാതാക്കളായ പോർഷയുടെ കൈൻ GTS മോഡലാണ് സാനിയ മിർസയുടെ ഗരാജിലേക്ക് എത്തിയിരിക്കുന്നത്. താരം പുതിയ വാഹനത്തിൽ വന്നിറങ്ങുന്ന വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇപ്പോൾ വൈറലാകുന്നുണ്ട്. 2 കോടി രൂപയോളം എക്സ് ഷോറൂം വില വരുന്ന പോർഷ കൈൻ GTS SUVക്ക് ടാക്സും ഇൻഷുറൻസും മറ്റ് ചെലവുകളുമെല്ലാമായി മുംബൈയിൽ ഏകദേശം 2.37 കോടി രൂപയോളം ചെലവ് വരുമെന്നാണ് കണക്കുകൾ. നിലവിൽ 26 മില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം 216 കോടി രൂപയുടെ ആസ്തി സാനിയയ്ക്കുണ്ട്. ഇത് ആകാശ് അംബാനിയുടെ ഭാര്യ ശ്ലോക മേത്തയുടെ ആസ്തിയേക്കാൾ കൂടുതലാണ്. എന്തായാലും പുത്തൻ കാറിലാവും മുൻ ടെന്നീസ് താരത്തിന്റെ ഇനിയുള്ള യാത്രകൾ. BMW 7 Series, Range Rover Evoque, Jaguar XE തുടങ്ങിയ ആഡംബര കാറുകൾ ഇടം പിടിച്ചിട്ടുള്ള ഗരാജിലേക്കാണ് സാനിയ പുത്തൻ പോർഷ കൈൻ GTS SUVയും കൊണ്ടുവന്നിരിക്കുന്നത്. പെർഫോമൻസിനെ അടിസ്ഥാനമാക്കി പണി കഴിപ്പിച്ചിരിക്കുന്ന കൈൻ GTS പതിപ്പ് സ്പോർട്ടി ഡിസൈനോടെയാണ് വിപണിയിലെത്തുന്നത്. ആരെയും മോഹിപ്പിക്കുന്ന മുൻവശമാണ് ലക്ഷറി SUVയുടെ പ്രത്യേകത. സിഗ്നേച്ചർ സ്റ്റൈൽ LED headlight സജ്ജീകരണം, മുൻവശത്ത് കൂറ്റൻ എയർ ഡാമുകൾ, ഹെവി സ്കിഡ് പ്ലേറ്റുള്ള സ്റ്റൈലിഷ് പിയാനോ ഫിനിഷ് ഗ്രിൽ എന്നിവയാണ് കൈൻ SUVയെ കിടിലമാക്കുന്നത്.